ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ പത്ത് വർഷം പഴക്കമുള്ള ഒരു മാവിനെ നമുക്ക് വെറും മൂന്ന് മാസം കൊണ്ട് സൃഷ്ടിച്ചെടുക്കാമെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. അതായത് അന്ന് നമ്മൾ എയർ ലെയർ എങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും അതിൻ്റെ ചെടിയെ എങ്ങനെ നമുക്ക് വേരിറക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുമായിരുന്നു വീഡിയോ. ഇപ്പോൾ ആ മാവിന് നമുക്ക് വേരൊക്കെ ഇറക്കി സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ എയർ ലെയർ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം, നിങ്ങൾക്ക് അതിൽ നിന്നും ആ വീഡിയോ കാണാം. ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണാവൂ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് നമ്മുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ മച്ചാനെ, നമ്മൾ ഒരു കുറച്ച് നാൾ മുമ്പ് എയർ ലെയർ ചെയ്ത് ഇവിടെ കിട്ടിയിരുന്ന മാവാണ്. അപ്പോൾ അതിനെ നമ്മൾ ഇറക്കാൻ പോവുകയാണ് ഇന്ന്. അപ്പോൾ ഇത് ഏതാണ്ടൊരു മൂന്ന് മാസത്തോളം പഴക്കമുണ്ട്. അപ്പോൾ ഇതിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ മുറിച്ച് താഴെ ഇറക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ നമുക്ക് പത്ത് വർഷം പഴക്കമുള്ള ഒരു മാവിനെ വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് ജനിപ്പിച്ചെടുക്കാം. ഈ രീതിയിൽ എയർ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാവ് ഇങ്ങനെ നമ്മളിഷ്ടപ്പെടുന്ന മാവ് നമുക്ക് ഒരു കൊമ്പ്, വലിയ ഏതെങ്കിലും ഒരു കൊമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടൊരു കായ്ക്കുന്ന മാവ് തന്നെ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടാക്കാം. പക്ഷേ ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടപ്പെട്ട മാവ് നമുക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കണമെങ്കിൽ ഈ രീതിയെ ഏറ്റവും നല്ലത്. ഇതിലൂടെ നമുക്ക് നല്ലതുപോലെ ഒരു നല്ല കായ്ക്കുന്ന മാവ്, നമ്മളിഷ്ടപ്പെട്ട മാവ് നമുക്കുണ്ടെങ്കിൽ നമുക്കത് പുതുതായിട്ട് ജനിപ്പിച്ചെടുക്കാം. അത് വെറും ഒരു മൂന്ന് മാസം കൊണ്ട് നമുക്കൊരു പത്ത് വർഷം, ദാ ഇത് നോക്കി എൻ്റെ കയ്യിലെ വണ്ണത്തിനുമുണ്ട്, കൈയിട്ട വണ്ണത്തിനും ഉള്ളതാണ്. ദാ ഇത് കണ്ടോ, ഇത്രയും കനമുള്ളൊരു മാവിനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ അന്ന് എയർ ലെയർ ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇറക്കുന്നതിനൊരു പതിനഞ്ച് ദിവസം മുന്നേ ഇതിൻ്റെ പുറം പട്ട കണ്ടോ, നമ്മൾ എയർ ലെയർ ചെയ്തിരിക്കുന്നതിൽ നിന്നും ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ താഴെ വെച്ച് നമ്മൾ വി ആകൃതിയിലൊരു കട്ട് ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഈ ഇതിൻ്റെ ജലാംശം മുകളിലേക്ക് കൊടുക്കുന്ന, അതായത് ജലവും ലവണങ്ങളും വലിച്ച് എടുത്ത് ചെടിയുടെ ശാഖകളിലേക്ക് വിടുന്ന ആ കൊമ്പ് ഭാഗം, ആ ഭാഗത്ത് നമ്മൾ എയർ ലെയർ ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു നല്ല ചെറിയ ഒരു ഒരിഞ്ച് താഴ്ചയിൽ കറക്കി ഒരു ഒരു കട്ട് ചെയ്തിരിക്കണം. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ പട്ട പൂർണ്ണമായും അറ്റിരിക്കണം, തടിഭാഗം തടിഭാഗം കുറച്ചറ്റിരിക്കണം. ഇതുപോലെ ഒരു മുറിവുണ്ടാക്കി ഇത് വെച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളിത് കട്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇത് ഇതുപോലെ കറക്കി കട്ട് ചെയ്തിട്ട് പതിനഞ്ച് ദിവസം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യം ആദ്യത്തെ പതിനഞ്ച് ദിവസം എന്ന് പറയുന്നത് നമ്മൾ പകുതി കട്ട് ചെയ്യണം. ഈ പട്ടയുടെ നമ്മൾ എയർ ലെയർ ചെയ്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് പകുതിയോളം നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറക്കി പൂർണ്ണമായും കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇതാ ഇതുപോലെ. ഇതിലൊന്ന് കാണാൻ പറ്റുമെന്നോ, ഞാൻ മരത്തിൻ്റെ മുകളിലാണ്, അതുകൊണ്ട് ഇച്ചിരി പാടാണിത് നമുക്ക് ഇറക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പൂർണ്ണമായും നമ്മൾ തടി കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതായത് നമ്മളുണ്ടാക്കി ചുറ്റാകെ കറക്കി കട്ട് ചെയ്തിരിക്കുന്ന മുറിവ് പൂർണ്ണമായും കട്ട് ചെയ്ത് നമ്മളെ ചെടിയെ മോചിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പോട്ടി മിക്സ് കണ്ടോ, ദാ ഈ എയർ ലെയറിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന പോട്ടി മിക്സ് ഇതിലേക്ക് വേരിറങ്ങുകയും ഈ ചെടിയുമായിട്ട് യാതൊരു ബന്ധവും ഈ ഈ ശ നമ്മൾ എയർ ലെയർ ചെയ്യാൻ വേണ്ടി കെട്ടിയിരിക്കുന്ന ശാഖയ്ക്കുണ്ടാവില്ല. അത് പൂർണ്ണമായിട്ടും നമ്മൾ എയർ ലെയർ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന പോട്ടി മിക്സിൽ നിന്നാണ് ആഹാരം സ്വീകരിച്ച് ദാ ഇതുപോലെ വളർന്നു നിൽക്കുന്നത്. കണ്ടോ, കുമ്പക്ക നല്ല പച്ചപ്പോടെ തന്നെ വരും. ഇത് നമ്മൾ എയർ ലെയർ ചെയ്താൽ സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ നമ്മുടെ മാവിൻ്റെ ഇലകളെല്ലാം പഴുത്ത്, അതായത് മഞ്ഞ കളറായി എല്ലാം പൊഴിഞ്ഞു പോയി ശാഖ ഉണങ്ങിപ്പോകുന്നതാണ് കാണുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മളുടെ എയർ ലെയറിങ് സക്സസ് അല്ല എന്ന്. എന്നാൽ ഇതുപോലെ ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടും ചെടിക്ക് ഒരു കുഴപ്പവുമില്ലാതെ നല്ല ഹെൽത്തിയോടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് മനസ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാ, നമ്മൾ എയർ ലെയർ ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് ചെടിയുടെ വേരുകൾ ഇറങ്ങി അതിൽ നിന്നും ചെടി സ്വന്തമായി ആഹാരം സ്വീകരിക്കാൻ തുടങ്ങിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ആക്റ്റീവായിട്ടുള്ള റൂട്ട് സ്റ്റോൺ ഇതിൽ തന്നെ ഉണ്ടായി എന്ന്. അപ്പോൾ നമുക്കിത് ഇറക്കിയിട്ട് കാണാം. അപ്പോൾ മച്ചാനെ, നമ്മളെ മാവ് ഇവിടെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ എയർ ലെയർ ചെയ്ത് നമ്മൾ വേരിറക്കി എടുത്ത ഒരു മാവാണ്. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് വർഷത്തോളം പഴക്കമുള്ള മാവാണിത്. ആ ഒരു മാവിനെ നമുക്ക് വെറും മൂന്ന് മാസം കൊണ്ട് നമുക്കിതുപോലെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. ദാ ഇത് നോക്കിയേ, അതിൽ നല്ല സ്ട്രോങ് ആയിട്ട് വേരുകൾ വന്നതാണ് ഇതാ ഇതുപോലെ ശാഖകൾ പൊട്ടാനുള്ള കാരണം. ഇനി ഇത് അടുത്ത പൂവിടാനാണ്. ഇത് കർപ്പൂരമാവ് എന്ന ഇനത്തിൽപ്പെട്ട ഒരു മാവാണ് കർപ്പൂരമാവ്. ദാ ഇത് ഇതിൻ്റെ പൂ വന്ന് പൊഴിഞ്ഞു പോയതാണ്, കണ്ടോ. ഇതിൽ നിറയെ പൂക്കളും കായ്കളും വരും. അപ്പോൾ ഈ രീതിയിലൂടെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള മാവുകൾ, അതായത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന മാവുകൾ, നമുക്ക് ഇഷ്ടപ്പെട്ട മാവുകൾ ഒക്കെ നമുക്ക് ഇതുപോലെ എയർ ലെയർ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് എയർ ലെയർ ചെയ്യുന്നതെന്ന് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. കാണാത്ത മച്ചാമാർക്ക് വീഡിയോ കാണുന്നതിലൂടെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ഇതുപോലെയൊക്കെ ഡ്രമ്മുകളിലും ചെടിച്ചട്ടിയിലുമൊക്കെ വെച്ച് നമുക്ക് കിട്ടുന്ന തൈകളുടെ വിലയാണ് നാലായിരം അയ്യായിരം രൂപയൊക്കെ വില വരുന്നത്. ചിലപ്പോൾ അതിലും കൂടുതലായെന്നിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് പത്ത് വർഷം പഴക്കമുള്ള ഒരു മാവിനെ നമുക്ക് നമ്മുടെ കൃഷി സ്ഥലത്ത് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന, പൂർണ്ണമായിട്ടും അടിഭാഗം കട്ട് ചെയ്ത് നമ്മൾ മോചിപ്പിക്കുന്ന മാവിനെ ആദ്യം നമ്മൾ ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലോ മറ്റോ വെള്ളം ഒഴിച്ച് വെച്ച ശേഷം ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കണം. അതായത് നമ്മളെ പോട്ടി മിക്സ് ഒന്ന് നല്ലതുപോലെ കോരണം. എന്നിട്ട് മാത്രമേ നമ്മളിതിൻ്റെ കെട്ടഴിച്ചിടാവൂ. അതുപോലെ തന്നെ നമുക്ക് ഗുണമേന്മയുള്ള പോട്ടി മിക്സ് തന്നെ ഇതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുകയും വേണം. അത് ദാ ഇതുപോലുള്ള ഞാനിവിടെ എടുത്തിരിക്കുന്നത് ദാ എൻ്റെ വീട്ടിലുള്ള അഴുക്ക വേസ്റ്റുകൾ, അതായത് കിച്ചൺ വേസ്റ്റും അതുപോലെ തന്നെ കരിയിലയും എല്ലാം ഞാൻ ചപ്പും ചവറും തൂത്തുവാരുന്നതെല്ലാം കൂടി ഒരു കുഴിയെടുത്ത് ഇട്ടതിന് ശേഷം അതിലേക്ക് ചാണകപ്പാലും തളിച്ചിട്ടിരുന്നതാണ്. ഇത് നമുക്ക് നല്ല അടിപൊളി കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ എടുക്കുന്നത് ഇത് നിറയ്ക്കാൻ. അതുപോലെ തന്നെ യാതൊരു കാരണവശാലും യാതൊരുവിധ രാസവളങ്ങളും നമ്മൾ ഈ പോട്ടി മിക്സിനോടൊപ്പം ഇടാൻ പാടില്ല. കാരണം ഈ വേരുകൾക്ക് ഇതിനെ ഒന്ന് സ്വീകരിക്കാൻ അത്ര പക്വത എത്തിയ വേരുകളായിരിക്കില്ല. അതായത് ചെറിയ നൂലിൻ്റെ കനമുള്ള ചെറിയ വേരുകളാണ് ഇതിൽ നിന്നും ആദ്യങ്ങളിൽ ആദ്യ സമയത്ത് പൊട്ടി വരുന്നത്. അതുകൊണ്ട് വളരെ സോഫ്റ്റായ നമ്മളെ ജൈവ വളങ്ങൾ മാത്രമേ കൊടുക്കാവൂ. രാസവളം ഒന്നും കൊടുക്കരുത്. അതായത് രാജ്ഫോസോ ഒന്നും അങ്ങനെ ഒന്നും ഇടരുത്. നമ്മൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് കമ്പോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മണ്ണിര കമ്പോസ്റ്റ്, ഇപ്പം ഞാൻ ചേർക്കുന്ന മണ്ണിര കമ്പോസ്റ്റാണ്. അതുപോലെ തന്നെ ഇതുപോലൊരു ചാക്കോ മറ്റോ എടുത്തതിന് ശേഷം വേണം നമ്മൾ കമ്പോസ്റ്റ് തയ്യാറാക്കി ഇതിലേക്കാണ് നമ്മൾ തൈ വെക്കേണ്ടത്. കാരണം നമുക്കിതിനെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നാൽ നമുക്ക് വീണ്ടും വെട്ടിപ്പിഴുത് അതിൻ്റെ വേരുകൾ നഷ്ടമാവാതെ നമുക്ക് ഇത് ഈ ചാക്കോട് കൂടി തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ചില കർഷകർ ഇത് ഡയറക്റ്റ് കൊണ്ടുവന്ന് മണ്ണിൽ രണ്ടര അടി താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം അതിൽ കമ്പോസ്റ്റ് ഇട്ട് നട്ട് ചേർക്കുന്നതുമുണ്ട്. അങ്ങനെ നട്ട് ചേർക്കുന്നത് നമുക്കൊരു സക്സസ് അല്ല. കാരണം ഇത് ഏതെങ്കിലും വെയിലുള്ള ഭാഗത്തൊക്കെ നിന്നാൽ അതിഭയങ്കരമായ വെയിലിനെ ഒന്ന് തരണം ചെയ്യാനുള്ള ശക്തി ഇതിൻ്റെ വേരുകൾക്കില്ല. ചെറിയൊരു നനയും കൊടുത്ത് ഇത് നമ്മളൊരു ഒരു മാസമെങ്കിലും ഇതിനെ ട്രീറ്റ് ചെയ്ത് പൊടിപ്പിച്ച് ഇതിൽ നമ്മളെ ചാക്കിലേക്ക് വേര് നിറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ വേറൊരു കുഴിയെടുത്ത് അതിലേക്ക് നടാൻ ശ്രമിക്കാവൂ. ഇല്ലെങ്കിൽ ഡ്രമ്മിലേക്ക് നടാൻ ശ്രമിക്കാവൂ. ഡ്രമ്മാണെങ്കിൽ കുഴപ്പമില്ല, ഡ്രമ്മിലേക്കാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നടാൻ പറ്റും. കാരണം അവിടെ നിന്ന് മാറ്റുന്നില്ലല്ലോ, അത് അവിടെ തന്നെ ഒരു സ്ഥലത്ത് നിൽക്കുകയല്ലേ ഡ്രമ്മിനകത്ത്. അതാണ് ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ വലിയ ചാക്കോ കവറോ എന്തെങ്കിലുമൊക്കെ വെച്ച് അതിൽ പോട്ടി മിക്സ് നിറച്ച് വേണം നടാൻ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ പോട്ടി മിക്സ് ചേർത്ത് നട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് വരുന്ന ആ വേരുകൾ, അതായത് അധികം ശക്തിയില്ലാത്ത വേരുകളായതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ദാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചായാതെയും അതുപോലെ തന്നെ കാറ്റത്തൊലഞ്ഞു പോകാതെയും നമ്മൾ ഇതിനെ വെള്ളവും വളവും കൊടുത്ത് ചെറിയൊരു ഈർപ്പം നിലനിർത്തി വേണം ഇതിനെ നമ്മൾ സംരക്ഷിച്ചു പോകാൻ. ഇനി നമുക്കൊരു രണ്ടോ മൂന്നോ മാസം ഇതിൽ നിന്ന് വേരൊക്കെ നല്ലതുപോലെ ഉറച്ചതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു കുഴിയെടുക്കുക, അല്ലെങ്കിൽ ഡ്രമ്മിലേക്ക് മാറ്റി നടുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മച്ചാന്മാർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.